Arjun ന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിൽ അവസാനമായി അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് വീട്ടിലെല്ലാവരും ഇരിക്കുമ്പോൾ Manaf അങ്ങോട്ടേക്ക് എത്തി, ഒരാളുമായി എത്തി, ഞങ്ങൾ സെൻഡ് ഓഫ് കൊടുത്ത് പിരിയുകയാണ്, കുറേ ദിവസത്തെ എല്ലാവരും കൂടി ചേർന്നാണ്, അപ്പോൾ സെൻഡ് ഓഫ് കൊടുത്താണ് പിരിഞ്ഞത്, അത് തങ്ങൾക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയ പ്രതികരണമായി പോയെന്നാണ് Arjun ന്റെ അമ്മയും പ്രതികരിച്ച ആ വാക്കുകളിലേക്ക്.
തീയതി സന്ധ്യക്ക് Manaf ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, രണ്ടര മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് വിടുകയാണ്, സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണ്, നാളെ Arjun വന്നിട്ടേ ഈ ആള് പോവുള്ളൂ എന്ന്.
തിരിച്ചുകൊണ്ടുപോയത്. ഞങ്ങ ഞങ്ങൾ അങ്ങനെ ഒരു സങ്കടത്തിലൂടെ നിൽക്കുകയാണ്. ഇവിടെയൊക്കെ എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റൊരു രൂപത്തിൽ,
അയാൾ സെൻഡ് ഓഫ് സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത് ലോ lorry
ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, പറയിപ്പിച്ചതാണ് ഇതെല്ലാം.
ഞങ്ങൾക്ക് ഒരാവശ്യവുമില്ല. ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാന്ന്. അതായത് മൂന്ന് ദിവസം മുന്നേ ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
അത് ഞങ്ങൾ റൂമിൽ കുറേ ആളുകളുണ്ട്, ഞങ്ങളെ കസിൻസൊക്കെ ആ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ ഞങ്ങൾ വന്നിട്ടോ, ഇയാളെ എൻ്റെ അടുത്തൊരാളെ കൊണ്ടുവന്നു, ഇയാൾക്ക് ഞാൻ സെൻഡ് ഓഫ് ഒന്ന് കൊടുത്തതാണ്, പിന്നെ ഞങ്ങളെ സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണ്, രണ്ടര മാസത്തെ ഇതിൻ്റെ സെൻഡ് ഓഫ് കഴിഞ്ഞ് ഇന്ന് പിരിച്ചു വിടുകയാണെന്ന്, ഇന്ന് പിരിച്ചു വിടുകയാണെന്ന്.
രാഹുൽ കെ വി കോഴിക്കോട് നിന്ന് വിവരങ്ങൾ വായിച്ചു തരുന്നുണ്ട്. രാഹുലെ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ദൗത്യം നടക്കുന്ന സമയത്ത് ബിജു പങ്കജ് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് ഈശ്വർ മാൽപേ അന്ന് ആ അദ്ദേഹം അത് നിർത്തി പോകുന്നതും വളരെ വൈകാരികമായി സങ്കടത്തോടെയൊക്കെ അദ്ദേഹം പിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടാണ്. അപ്പോൾ അന്ന് ബിജു പങ്കജ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കൃത്യമായി പറഞ്ഞിരുന്നു, അവിടെ ആ സംവിധാനം, ഡ്രഡ്ജർ അടക്കമുള്ള ആ കമ്പനിയുടെ സംവിധാനം വളരെ പ്രൊഫഷണലായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഈശ്വർ മാൽപേ പോലെ മറ്റൊരാളുണ്ടെങ്കിൽ അത് അവരുടെ സംവിധാനത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നിടത്തേക്ക് അവർക്ക് അവരുടെ സംവിധാനം കൊണ്ടുവരേണ്ടി വരും. അത് സാധ്യമല്ല. ആ ആ സംവിധാനത്തെ പ്രവർത്തിക്കാൻ വിടുക തന്നെയാണ് ഉചിതം. ഈശ്വർ മാൽപേ ചെയ്ത കാര്യങ്ങളെ ഒന്നും ഇകഴ്ത്തിക്കൊണ്ടോ അവഗണിച്ചുകൊണ്ടല്ല ഇത് പറയുന്നതെന്ന് കൂടുതൽ എടുത്തു പറയുകയും ചെയ്താണ് ബിജു പങ്കജ്. ഏറെക്കുറെ ആ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ് എന്ന് ഇപ്പോൾ ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ ഈ ഈ ദൗത്യം തുടങ്ങിയപ്പോൾ മുതൽ അത് ഒരുപക്ഷെ മാധ്യമങ്ങളും സ്വയംവിമർശനാത്മകമായി കൂടി കരുതേണ്ടതാണ്. നമ്മളൊരു സിസ്റ്റത്തെ മുഴുവൻ ആദ്യമേ അങ്ങ് അടച്ച് ആക്രമിക്കുന്ന അവസ്ഥയായിരുന്നു. കർണാടക ഒന്നും ചെയ്യുന്നില്ല, കർണാടക ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അവിടുത്തെ സാഹചര്യങ്ങളെ കുറച്ചുകൂടി കൃത്യമായി രാഹുലും ശ്രീധരനും ഒക്കെ പങ്കുവെച്ചുകൊണ്ടിരുന്നതാണ്. അവിടെ എങ്ങനെയാണ് ഈ ദൗത്യം എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞാണെന്നൊക്കെ നിങ്ങൾ കൃത്യമായി പറഞ്ഞാണ്. പക്ഷെ അന്നത്തെ കേരളത്തിന്റെ മൂടോ വൈകാരികമായ തലമൊക്കെ വേറെയായിരുന്നു എന്നതാണ് വാസ്തവം. ശരി, ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ രാഹുലിന് അവിടെ നിന്ന് കൃത്യമായി അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ആ ദൗത്യം നടക്കുമ്പോഴൊക്കെ അനുഭവപ്പെട്ട കാര്യങ്ങൾ എന്തായിരുന്നു? അതിൽ ഇവർ ഈ പറയുന്ന അവർക്കുണ്ടായ മനോവിഷമങ്ങൾ പലതും സാധൂകരിക്കപ്പെടുന്നത് തന്നെയാണോ?
ദിവിഷ, മനാഫിൻ്റെതാണെങ്കിലും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയുടേതാണെങ്കിലും ആദ്യ രണ്ട് ഘട്ടങ്ങളിലെ ഇടപെടലുകളിൽ പ്രവൃത്തികളിൽ കുടുംബത്തിന് ആക്ഷേപമില്ല എന്നത് തന്നെയാണ്.
ഇല്ല ഇല്ല
അവർ പരമാവധി സഹായിച്ചു, അതിന് നന്ദി പറയുക കൂടെ തന്നെയാണ് കുടുംബം ചെയ്യുന്നത്. പക്ഷെ പിന്നീട് പിന്നീടുണ്ടായ നടപടികളാണ്, പ്രവൃത്തികളാണ് കുടുംബത്തെ ഈ വിധത്തിലുള്ള ഇത്രയും വൈകാരികമായ പ്രതികരണങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളതെന്നാണ്. ഈ ആദ്യഘട്ട തിരച്ചിൽ നടക്കുന്ന സമയത്ത് പതിനൊന്ന് ദിവസം ഞാനും ഷിരൂരിലുണ്ടായിരുന്നു. ഈ അവസാന രണ്ട് ദിവസങ്ങളാണ് ഈശ്വർ മാൽപെ അവിടെ വന്നതും. അപ്പോൾ ആ സമയത്ത് ഗംഗാവലി പുഴയിലെ ഒഴുക്ക് എന്നത് പറയുന്നത് എട്ട് നോട്ട് എട്ട് നോട്ട്സിന് മുകളിലായിരുന്നു. നാവികസേന ഉണ്ടായി, എൻ ഡി ആർ എഫ് ഒക്കെ ഉണ്ടായി. പുഴയിലിറങ്ങി പല കുറി രാവിലെയും ഉച്ചക്കും വൈകിട്ടുമൊക്കെ പുഴയിലെ ഒഴുക്കൊക്കെ പരിശോധിച്ചതാണ്. പക്ഷേ നമ്മുടെ നാവികസേന പറഞ്ഞത് നാല് നോട്ടിക്കൽ നോട്ട്സിലേക്കെങ്കിലും പുഴയുടെ ഒഴുക്ക് കുറയാതെ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ കഴിയില്ല, സീറോ വിസിബിലിറ്റിയാണ് എന്നതാണ്. അതായത് ഗംഗാവലി പുഴയിൽ ഇറങ്ങി പരിശോധിക്കുന്നതിന് യാതൊരുവിധ സംവിധാനവും സംവിധാനമല്ല യാതൊരുവിധ കാര്യവും ഇപ്പോൾ ചെയ്യാൻ കഴിയില്ല, മനുഷ്യ സഹജമായി ചെയ്യാൻ കഴിയില്ല എന്നാണ് നാവികസേന പറഞ്ഞിരുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ഘട്ട സമയത്താണ് അവസാന രണ്ട് ദിവസം ഈശ്വർ മാൽപെ അവിടെ വരുന്നത്. ആ സമയം ആറ് നോട്ട്സിന് മുകളിലായിരുന്നു ഒഴുക്ക്. മനുഷ്യർക്ക് ഇറങ്ങാൻ കഴിയില്ല കഴിയുന്ന സാഹചര്യമല്ല എന്ന് പറഞ്ഞെടുത്ത് ഈശ്വർ മാൽപെ ഇറങ്ങുകയാണുണ്ടായത്. രണ്ട് ദിവസങ്ങളിലായി ആറ് തവണ അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങി എന്നതാണ് ആദ്യ രണ്ട് തവണ. അതായത് അദ്ദേഹം അദ്ദേഹത്തിന് ടീമുമായി വരുമ്പോൾ തന്നെ മാധ്യമങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്ന സ്ഥലത്ത് വെച്ച് തന്നെ പ്രതികരണം തേടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പ്രാദേശികമായുള്ള അനുഭവ സമ്പത്തുണ്ട്, ആയിരത്തിലധികം ഇങ്ങനെയുള്ള ഓപ്പറേഷൻ ഇതുപോലെയല്ല മുങ്ങിപ്പോയ ആളുകളെ പൊക്കിയെടുത്ത അനുഭവമൊക്കെ ഉണ്ട് എന്ന ആത്മവിശ്വാസം പങ്കു വെച്ചുകൊണ്ടാണ് വരുന്നത്. എല്ലാം തന്നെ യൂട്യൂബിൽ ലൈവായിരുന്നു എന്നത് കൂടിയാണ്. അപ്പോൾ ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ഈ ദൗത്യം നടക്കുന്ന ആ സമയത്ത് തന്നെ ഈശ്വർ മാൽപെയോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ യൂട്യൂബ് ലൈവിന് വേണ്ടി ഇവിടെ നിന്ന് പ്രവർത്തിക്കരുത് എന്നത്. അപ്പോൾ അതും ചെറിയൊരു കല്ലുകടിയായ സമയം മാറിയിരുന്നു എന്നത് തന്നെയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും അദ്ദേഹമാണ് ആദ്യം ഈ ഗംഗാവലിയിലേക്ക് ഇറങ്ങുന്നത്. വടം പൊട്ടിപ്പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. രണ്ട് തവണ വടം പൊട്ടി അദ്ദേഹം ഒഴുകിപ്പോയി എന്നത് കൂടിയാണ്. അപ്പോൾ നാവികസേനയുടെയും എൻ ഡി ആർ എഫിന്റെയും ഒക്കെ സംഘാംഗങ്ങൾ ചേർന്നാണ് അദ്ദേഹത്തെ സുരക്ഷിതമായി തിരികെ കയറ്റുന്നത് എന്നത് കൂടിയാണ്. രണ്ട് ദിവസം ഈ വിധത്തിൽ ശ്രമം തുടരു തുടരു തുടർന്നു. പക്ഷേ അത് വിജയിക്കാതെ വന്നതുകൂടി ഈശ്വർ മാൽപെയും ദൗത്യം അവസാനിപ്പിച്ച് മടങ്ങുകയാണ് ഉണ്ടായത് എന്നതാണ്. രണ്ടാം ഘട്ടത്തിലായാലും അദ്ദേഹം വന്നത് ഏറെ സഹായകരമായി എന്ന് തന്നെയാണ്. അധിക വൈകാരികമായ നിമിഷങ്ങൾ തന്നെയാണ് മനാഫിന്റെ ഭാഗത്തു നിന്ന് ആണെങ്കിലും ഒരു ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തകനായി വന്ന രഞ്ജിത്ത് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നത്. അതായത് ലോറി കരയിലാണ് എന്ന്, അതിന്റെ ജി പി എസ് സിഗ്നൽ ലഭിച്ചത് കരയിലാണ് എന്ന് വാശി പിടിക്കുകയാണ് ഉണ്ടായത്. ആ സിദ്ധ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ ദൗത്യം തുടരുന്നതിനിടയിൽ തന്നെ അവിടേക്ക് വന്നിരുന്നു. കർണാടകയുടെ റവന്യൂ മന്ത്രി റവന്യൂ മന്ത്രി അടക്കം വന്നിരുന്നു. അപ്പോൾ കർണാടക റവന്യൂ മന്ത്രി മാധ്യമങ്ങളോട് ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചത്, ഈ സന്ദർശനത്തിന് ശേഷം പ്രതികരിച്ചത്, ലോറി ഏതായാലും കരയിലില്ല എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, വളരെ കുറച്ച് മണ്ണ് മാത്രമേ അവിടെ മാറ്റാൻ ഇനി ബാക്കിയുള്ളൂ, അതിനാൽ തന്നെ നമുക്ക് ലോറി പുഴയിലാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് എത്താം എന്നതായിരുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ പോലും നമ്മുടെ ഇവിടെ നിന്ന് പോയ Manaf ആണെങ്കിലും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നിന്ന രഞ്ജിത്ത് ഇസ്രായേലാണെങ്കിലും തയ്യാറായില്ല എന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി എന്ന് തന്നെയാണ്. പിന്നീട് ഈ വിധത്തിൽ പ്രതികരിച്ചത് കൊണ്ട് തന്നെ.
ശരിയാണ് രാഹുൽ, അത് ആദ്യഘട്ടത്തിലൊക്കെ ഒരുപാട് പാളിച്ചകൾ അല്ലെങ്കിൽ വിദഗ്ധർ പറയുന്ന, അന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, മണ്ണ് ഗവേഷണ കേന്ദ്രത്തിലെ വിദഗ്ധൻ അദ്ദേഹം പറഞ്ഞാണ് ഇത്രയും മെട്രിക് ടൺ മണ്ണ് വന്നാൽ വാഹനം അവിടെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞാണ്. പക്ഷെ അപ്പോഴൊക്കെ പിന്നെയും ദിവസങ്ങളോളം ഇത് കരയിലാണ് എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ സംഭവിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മളൊരു കാര്യത്തെ അല്ലെങ്കിൽ ഒരു അപകടത്തെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നതിൽ ഒരു പുനർവിചിന്തനം ആവശ്യമാണ് എന്നുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് കഴിഞ്ഞുപോയ സംഭവങ്ങളെല്ലാം, പിന്നെ അതുമായി ബന്ധപ്പെട്ടുണ്ടായ മറ്റു കാര്യങ്ങൾ. എന്തായാലും ഒരിക്കലും സംഭവിക്കാത്ത ഒരു പ്രതികരണങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കേൾക്കേണ്ടി വന്നത്. Arjun ന്റെ കുടുംബത്തിന്റെ സങ്കടം പറയുന്നു, Manaf അതിലുള്ള അദ്ദേഹത്തിന്റെ സങ്കടം പറയുന്നു. എന്തായാലും പറഞ്ഞ് തീർക്കാൻ കഴിയുമെങ്കിൽ നല്ലതാണ്, അങ്ങനെ ഉണ്ടാകട്ടെ. കാരണം എല്ലാവരും ഒരുമിച്ച് നിന്ന് എല്ലാവരും സ്നേഹിച്ച എല്ലാവരും പെട്ടെന്ന് അവരുടെ റിസൾട്ട് കിട്ടട്ടെ എന്നൊക്കെ ആഗ്രഹിച്ച ഒരു കാര്യത്തിലാണ് ഇങ്ങനെ അസ്വസ്ഥതയുണ്ടാക്കുന്ന പ്രതികരണങ്ങൾ വന്നത്. എന്തായാലും നിർഭാഗ്യകരമാണ്. പക്ഷേ ആരോപണങ്ങളിൽ ന്യായമുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതാണെങ്കിൽ പരിശോധിക്കപ്പെടട്ടെ.